നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ രണ്ട് കിടിലൻ ഗോളുകൾ കണ്ട രാത്രിയിൽ റോബർട്ടോ മാർട്ടിനസിനോടൊരു ചോദ്യം. യൂറോ കപ്പിനുള്ള ടീം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സെറ്റായിട്ടുണ്ടാവുമല്ലോ. ടീമിന്റെ പ്ലേയിങ് 11 ഇടുമ്പോൾ ആദ്യം വരുന്ന പേര് Cristiano Ronaldo യുടേതാവില്ലേ? എന്തൊരു ചോദ്യമാണെന്നേ. ഈ അദ്ദേഹത്തെ കാണുന്ന എല്ലാ പ്രസ് കോൺഫറൻസുകളിലും ഇന്റർവ്യൂകളിലും ചോദിക്കുകയാണിത്. Cristiano യെ ബെഞ്ചിലിരുത്തുമോ, കളിപ്പിക്കുമോ, Cristiano യുടെ റോൾ എന്താണ്? ഇത് കേട്ട് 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 അദ്ദേഹം പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ വരും. അതാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഏതായാലും അദ്ദേഹം വീണ്ടും വീണ്ടും അതിന് സൗമ്യമായിട്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: ഞാനിപ്പോ സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെ കുറിച്ച്, യൂറോ കപ്പിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയത്തിലല്ലേ ഉള്ളത്, ആ ഒരു പീരീഡിലല്ലേ ഉള്ളത്. Cristiano യുടെ കമ്മിറ്റ്മെന്റ്, ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള കമ്മിറ്റ്മെന്റ് വളരെ അൺബിലീവബിൾ ആണ്. ഇന്ന് നമ്മൾ കണ്ടത് രണ്ട് വേൾഡ് ക്ലാസ് ഗോളുകളാണ്. പക്ഷേ നമ്മളിപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടത് യൂറോ കപ്പിനായിട്ട് വർക്ക് ചെയ്യുക, ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതിനെക്കുറിച്ചാണ്. അദ്ദേഹം രണ്ട് മനോഹരമായിട്ടുള്ള ഗോളുകൾ നേടി എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ പെനാൽറ്റി ബോക്സ് ആണ് നമ്മുടെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമെങ്കിൽ നമുക്കവിടെ കൃത്യമായിട്ട് ആ ഒരു സോളിഡാരിറ്റി കാണാൻ പറ്റും. ടീമിന്റെ ഒരു സഹകരണവും അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഡ്രസ്സിംഗ് റൂമിൽ യൂറോ കപ്പിനൊക്കെ പോകുമ്പോൾ ആ ഒരു നല്ല വാല്യൂസ് ഉണ്ട് എന്നുള്ളതും ഗുണകരമാണ്. എന്തായാലും അതെനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിനിഷിങ്ങിന് വേണ്ടി മുന്നിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരത്തെ നിർത്തുക എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. യങ് പീപ്പിളിനെ സംബന്ധിച്ചിടത്തോളവും അവർക്കിതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവർ അൺബിലീവബിൾ ആയിട്ടുള്ള പെർഫോമൻസ് യുവതാരങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് കോച്ച് പറഞ്ഞത്. കോച്ചിന് അങ്ങനെ പറയാനേ പറ്റുകയുള്ളൂന്നേ. ഈ ടൂർണമെന്റിന് മുമ്പ് തന്നെ ആരെ ഫസ്റ്റ് ലെവലിൽ ഇറക്കും, Cristiano ഉണ്ടാവുമോ ഉണ്ടാവില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? കഴിഞ്ഞ വേൾഡ് കപ്പിലെ ആ ഒരു തിക്താനുഭവം സ്വാഭാവികമായിട്ടും Cristiano Ronaldo ആരാധകരുടെ മനസ്സിലുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. Cristiano ഏറ്റവും മനോഹരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രായം കൂടി പരിഗണിക്കപ്പെടേണ്ടതുമുണ്ട്. അത് Cristiano തന്നെ ഇന്നലെ പറയുകയുണ്ടായി, ഞാൻ 100% പ്രൊഫഷണലാണ്, കളിക്ക് വേണ്ടി 100% പ്രിപ്പയർഡ് ആണ്. പക്ഷേ എല്ലാ തീരുമാനങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം. ഞാൻ കളിച്ചാലും കളിച്ചില്ലെങ്കിലും തീരുമാനങ്ങൾ ബഹുമാനിക്കണമെന്ന് ഇന്നലെ CR7 തന്നെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.